Bhranthantepranayam an unconditional love story ഭാഗം 28. മാളു വിനോദിന്റെ മുന്നിൽ വന്നു നിന്ന് അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി. വിനോദ് കണ്ണുകൾ അമർത്തി തുടച്ചു. ഞെട്ടല് മാറി ആ കണ്ണുകളിൽ അത്ഭുതം നിറയുന്നത് വേദനയോടെയാണ് മാളു നോക്കിക്കണ്ടത്. വിനോദ് ഹരിയെയും ദേവികയും പവിത്രയും ചിന്നുവിനെയുമെല്ലാം മാറി മാറി നോക്കി. അവരുടെ നോട്ടവും വിനോദിൽ തന്നെയായിരുന്നു. മാളു അവനെ നോക്കിക്കൊണ്ട് തന്നെ 3 തവണ കയ്യിലെ താലം കൊണ്ട് അവനെ ഉഴിഞ്ഞ് ഒന്നും മിണ്ടാതെ അവനെ കടന്ന് മുന്നോട്ട് നടന്നു. ആരാ അമ്മേ കുട്ടി? വിനോദ് മാളുവിനൊന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് ദേവികയുടെ മുഖത്തേക്ക് നോക്കി അത്ഭുതത്തോടെ ചോദിച്ചു. മുന്നോട്ട് നടന്ന മാളുവിന്റെ കാലുകൾ ഒരു വേള നിശ്ചലമായി. അവളുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ പുറത്തു ചാടി. പ്രതീക്ഷിച്ചതാ ഇങ്ങനൊരു ചോദ്യം. പക്ഷേ മനസ്സിലെവിടെ ഒരു നേരിയ പ്രതീക്ഷ ഉണ്ടായിരുന്നില്ലേ എൻ്റെ ഉണ്ണിയേട്ടൻ എന്നെ മറക്കില്ലാന്ന്? ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ ആ പ്രതീക്ഷ അസ്തമിച്ചിരിക്കുന്നു. സഹിക്കാൻ കഴിയുന്നില്ലല്ലോ എന്നെക്കൊണ്ട് ഈ വേദന. ഉണ്ണിയേട്ടനെ മാളു ഉണ്ണിയേട്ടാ എന്നെ മറന്നുപോയോ? അവളുടെ ഹൃദയം അലറി വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. അമ്മേ, ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? ഏതാ കുട്ടി? ഗായുവായിട്ട് നല്ല സാമ്യതയുണ്ടാ കുട്ടിക്ക്. അവൻ അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി. അപ്പോഴും അവൾ മുന്നോട്ട് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ശരിക്കും എൻ്റെ ഗായുവിനെ പോലെ തന്നെ. പക്ഷേ അവളുടെ അത്ര നിറമല്ല, കുറച്ച് മങ്ങിയ നിറം ഇവൾക്ക്. അവളുടെ അത്ര തടിയില്ല. ഒരു കൊച്ചു പെൺകുട്ടി. വിനോദ് മനസ്സിൽ ചിന്തിച്ചു. പക്ഷേ അവന്റെ ഉള്ളിൽ ഗായത്രിയുടെ അതേ മുഖമുള്ള മറ്റൊരു പെൺകുട്ടിയെ കണ്ടത് ഒരേ നിമിഷം അസ്വസ്ഥതയും നിറച്ചു. അത് മോനെ ഉണ്ണി, അത് മോള്. ദേവിക എന്തു പറയണമെന്നറിയാതെ നിന്നുപോയി. എന്നാൽ ഹരിയുടെ നോട്ടം മാളൂലായിരുന്നു. തിരിഞ്ഞാണ് നിൽക്കുന്നതെങ്കിലും ആ ശരീരം വിറയ്ക്കുന്നതിൽ നിന്നും അവൾ കരയുകയാണെന്ന് അവന് മനസ്സിലായി. അവന്റെ നെഞ്ചു വിങ്ങി. കല്യാണി പെട്ടെന്ന് അവന്റെ മുന്നിലേക്ക് ഓടി വന്നു. വിനോദിന്റെ നോട്ടം സംശയത്തോടെ അവരുടെ നേർക്ക് നീണ്ടു. അത് ഇവിടത്തെ ജോലിക്കാരി കുട്ടിയാ മോനെ. തള്ളയും തന്തയൊക്കെ ചെറുപ്പത്തിലെ ചത്തുപോയതാ ഇതിന്റെ. ഇത്രയും കാലം ഇതിന്റെ അപ്പച്ചിയുടെ വീട്ടിലായിരുന്നു. അവർക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടായപ്പോ ഇവള് പണിക്കിറങ്ങിയതാ. ഏട്ടത്തിയോട് വന്നിട്ട് എന്തെങ്കിലും ജോലി തരുമെന്ന് ചോദിച്ചപ്പോ ഏട്ടത്തി ഇവിടെ പിടിച്ചു നിർത്തി. കല്യാണി ഒറ്റ ശ്വാസത്തിൽ അത്രയും പറഞ്ഞു നിർത്തി. ഗൗരിയുടെ ചുണ്ടിൽ വിജയച്ചിരി വിരിഞ്ഞു. എന്തായിരുന്നു അവളുടെ ഒരു അഹങ്കാരം, അവളുടെ ഒരു ഉണ്ണിയേട്ടൻ. ഇപ്പോ അയാളുടെ ഓർമ്മയിൽ പോലും നീയില്ല മാളവിക. ഇനി നിന്നെ ഇവിടെ നിന്ന് എങ്ങനെ തുരത്തണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഗൗരി ദേഷ്യത്തോടെ മനസ്സിൽ ചിന്തിച്ചു. വിനോദിന് പാവം തോന്നി. അച്ഛനും അമ്മയും ഇല്ലാതെ വളർന്ന കുട്ടി ഒരുപാട് സങ്കടങ്ങൾ സഹിച്ചു കാണും ചിലപ്പോ ഈ കാലം അത്രയും. ഒരു വേള അവളെ വീട്ടിലെ ജോലിക്കാരിയാണെന്ന് പറഞ്ഞ കല്യാണിയോട് വിനോദിന് ദേഷ്യം തോന്നിപ്പോയി. അവൻ അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി. മാളുവും അതേ നിമിഷം തന്നെ വിനോദിനെ തിരിഞ്ഞു നോക്കി. അവൻ അവളെ നോക്കി മൃദുവായി ഒന്ന് പുഞ്ചിരിച്ചു. അവൾ ആ പുഞ്ചിരിയിലേക്ക് തന്നെ ഒരു നിമിഷം നോക്കി നിന്ന് അവനെ നോക്കി കണ്ണ് നിറച്ചുകൊണ്ട് ചുണ്ടിലൊരു പുഞ്ചിരി വരുത്തി മുന്നോട്ട് നടന്നു.
അപ്പച്ചി പറഞ്ഞത് കേട്ട് സങ്കടായി കാണും, പാവം, അതാവും കണ്ണു നിറഞ്ഞേ, അവൻ ചിന്തിച്ചു. ഹരി കല്യാണിയെ ദേഷ്യത്തോടെ ഒന്ന് നോക്കി. അവന്റെ നോട്ടത്തിൽ അവർ വിളറി വെളുത്തു നിന്നു. വിനു, ഹരി ഗൗരവത്തോടെ വിനോദിനെ വിളിച്ചു. എന്താടാ? അവൻ സംശയത്തോടെ ചോദിച്ചു. പവിത്ര പെട്ടെന്ന് ഹരിയെ കണ്ണുകൾ കൊണ്ട് വിലക്കി. ഹരി കണ്ണുകൾ ഇറുക്കി അടച്ചു. ഡോക്ടർ പറഞ്ഞ വാക്കുകൾ അവന്റെ ഉള്ളിലൂടെ മിന്നിമാഞ്ഞു. ഒരിക്കലും അയാളിലേക്ക് മാളവികയെ നിറയ്ക്കാൻ നിങ്ങൾ ആരും ശ്രമിക്കരുത്. ഒരുപക്ഷെ വിനോദ് ആ ഒരു കാരണം കൊണ്ട് വീണ്ടും പഴയ അവസ്ഥയിലേക്ക് പോയേക്കാം. ഡോക്ടർ പറഞ്ഞത് ഹരി ഓർത്തു. അവൻ കണ്ണുകൾ തുറന്നു. ആദ്യം നോട്ടം പോയത് ദൃഷ്ടിത്തട്ട് കമഴ്ത്തി കളയുന്ന മാളുവിലായിരുന്നു. അവന് വേദന തോന്നി. അകത്തേക്ക് കയറ് വിനു, കുറെ നേരായില്ലേ ഇവിടെ നിൽക്കുന്നു, ഹരി പറഞ്ഞപ്പോ വിനോദ് തലയനക്കി. വർഷങ്ങൾക്ക് ശേഷം പഴയ വിനോദായി അവൻ ആ വീടിന്റെ അകത്തേക്ക് കയറി. അപ്പോഴും അവന്റെ കണ്ണുകൾ പുറകിലായി വരുന്നവളിലേക്ക് ഇടയ്ക്കിടയ്ക്ക് പോയിക്കൊണ്ടിരുന്നു. അവൻ അകത്ത് കയറിയതും അതിനു പിന്നാലെ പോവാനൊരുങ്ങിയ കല്യാണിയെ ഹരി പുറകിൽ നിന്നും വിളിച്ചു. അപ്പച്ചി, അവൻ ഗൗരവത്തോടെ വിളിച്ചു. അവർ പേടിയോടെ അവനെ നോക്കി. അവന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. വിനോദിന്റെ കൂടെ അപ്പോഴേക്കും എല്ലാവരും അകത്തേക്ക് കയറിപ്പോയിരുന്നു. ഇപ്പോ പുറത്ത് ഹരിയും കല്യാണിയും മാളുവും മാത്രമേ ഉള്ളൂ. മാളു ഹരിയുടെ മുന്നിലൂടെ തല താഴ്ത്തി നടന്നു പോയതും അവൻ പെട്ടെന്ന് അവളുടെ കയ്യിൽ പിടിച്ചു വെച്ചു. മാളു അപ്പോഴും തല ഉയർത്തിയില്ല. ഹരി അങ്ങനെ തന്നെ അവളെ അവനോട് ചേർത്ത് വെച്ചു. അവൾ അവനോട് ചേർന്ന് തല താഴ്ത്തി നിന്നു. അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അപ്പച്ചി എന്തിനാ ഇവള് ഇവിടുത്തെ ജോലിക്കാരിയാണെന്ന് വിനുവിനോട് പറഞ്ഞേ? എന്തിനാന്ന്? എന്തിനായിരുന്നു ഇത്രയും വലിയൊരു കള്ളം? അവൻ അവർക്ക് നേരെ ശബ്ദമുയർത്തി. ഹരി, ഞാൻ അങ്ങനെയല്ല. അവരെന്തോ പറയാൻ ശ്രമിച്ചു. മതി, ഒന്നും കേൾക്കണമെന്നില്ല എനിക്ക്. പക്ഷേ അപ്പച്ചി ഒരു കാര്യം ഓർത്തു വെച്ചോ, ഇവളെന്റെ വിനുവിന്റെ പെണ്ണാ. അവൻ കെട്ടിയ താലിയാ ഇവളുടെ കഴുത്തിൽ കിടക്കുന്നേ. മറ്റാരെക്കാളും അവനിൽ അവകാശമുള്ളത് അത് ഇവൾക്കാ. അങ്ങനെയുള്ളപ്പോ നിങ്ങളെന്തിനാ മാളൂനെ ഇവിടത്തെ ജോലിക്കാരിയാക്കി അവന് മുന്നിൽ പരിചയപ്പെടുത്തിയേ? അവൻ ദേഷ്യം കൊണ്ട് ചുവന്ന മുഖത്തോടെ ചോദിച്ചു. ഹരിയേട്ടാ. മാളു കണ്ണു നിറച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ പെട്ടെന്ന് അവളെ നെഞ്ചോടമർത്തി പൊതിഞ്ഞു പിടിച്ചു. ഒന്നുമില്ലടാ, ഏട്ടന്റെ മോള് വിഷമിക്കല്ലേ, ഏട്ടനില്ലേ? അവൻ അവളുടെ തലയിൽ തലോടി. അവൾ മറുപടി ഒന്നും പറഞ്ഞില്ല. അവന്റെ നെഞ്ചു നനയുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. അവൻ കല്യാണിയെ ദേഷ്യത്തോടെ ഒന്ന് തുറിച്ചു നോക്കി. അതുവരെ അവരുടെ മുഖത്തുണ്ടായിരുന്ന പേടിയും പതർച്ചയും ഒന്നും ഇപ്പോൾ കാണാനില്ല. പുച്ഛം മാത്രമാണ് അവരുടെ ചുണ്ടുകളിൽ ഇപ്പോൾ കാണുന്നത്. ഹരി സംശയത്തോടെ അവരെ നോക്കി. അവരവനെ നോക്കി ഒന്ന് പുച്ഛിച്ചു. എന്നാ പിന്നെ ഇവള് വിനുവിന്റെ ഭാര്യയാണെന്ന് ഞാൻ അവനോട് പറയാ.
പക്ഷേ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം അവന്റെ അവസ്ഥ എന്താവുന്ന് എന്നേക്കാൾ നന്നായി നിനക്ക് തന്നെ അറിയാവുന്നതല്ലേ ഹരി. നിനക്ക് നിർബന്ധമാണെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ അവനോട് പോയി പറയാമെല്ലാം. അവർ അവനെ നോക്കി പുച്ഛിച്ചു. ഹരിയും മാളുവും അവരെ പകപ്പോടെ നോക്കി. കല്യാണിയുടെ ചുണ്ടിൽ അതേ പുച്ഛച്ചിരി. വേണ്ടല്ലോ അല്ലേ? അവൻ സത്യങ്ങൾ അറിഞ്ഞാ എങ്ങനെ റിയാക്ട് ചെയ്യാന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോ പഴയതിൽ മോശാവുന്നോ അവൻ ആത്മഹത്യക്ക് ശ്രമിക്കുന്നൊക്കെയല്ലേ അവന്റെ ഡോക്ടർ പറഞ്ഞേ. അവർ മാളവികയെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഹരിയുടെ ശബ്ദം പതിഞ്ഞുപോയി. ഹാ, എന്നാ ഇപ്പൊ ഇവളിവിടെ വേലക്കാരിയായിട്ട് നിൽക്കട്ടെ. കുറേ കാലം കൊച്ചമ്മയെ ചമഞ്ഞതല്ലേ. അവർ ചുണ്ടുകൂട്ടി പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ഹരി അവർ പോകുന്നത് നോക്കി വെറുതെ നിന്നു. തന്റെ നെഞ്ചിൽ ചാരി തേങ്ങി തേങ്ങി കരയുന്ന മാളുവിനെ കണ്ട് അവന്റെ കണ്ണുകളും നിറഞ്ഞുപോയി. അവൻ അവളെ അവനിൽ നിന്നും അകറ്റി നിർത്തി അവളുടെ മുഖം കയ്യിലെടുത്തു. മാളു നിറഞ്ഞ കണ്ണോടെ അവനെ നോക്കി. ഇത്രയും നേരമായിട്ടും ഹരിയെ അകത്തേക്ക് കാണാത്തതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ് വിനോദ്. അവന്റെ നോട്ടം സിറ്റൗട്ടിൽ നിന്നും അല്പം മാറി നിൽക്കുന്ന മാളുവിലും ഹരിയിലും ചെന്നെത്തി നിന്നു. അവൻ സംശയത്തോടെ അവരെ നോക്കി. അവൻ അവളോട് എന്തോ പറയുന്നുണ്ട്. അത് എന്താണെന്ന് വിനോദിന് വ്യക്തമാകുന്നില്ല. വിനോദ് അവരെ തന്നെ നോക്കി ഹാളിൽ നിന്നും ഇറങ്ങുന്ന ഡോറിൽ ചാരി നിന്നു. ഹരി അവളുടെ നിറഞ്ഞ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. ഹരിയേട്ടാ. അവൾ തേങ്ങലോടെ അവനെ വിളിച്ചു. ഏട്ടനുണ്ട്, ഏട്ടന്റെ കുട്ടി കരയരുത്, എല്ലാം ശരിയാവും. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ സ്നേഹത്തോടെ പറഞ്ഞു. മാളു തേങ്ങലോടെ ഒന്ന് മൂളി. ഹരി അവളുടെ മുഖം ഒന്നുയർത്തി അവളുടെ നെറുകയിൽ വാത്സല്യത്തോടെ ചുണ്ടമർത്തി. ഒരു ഏട്ടന്റെ എല്ലാ സ്നേഹവും നിറച്ചൊരു ചുംബനം. മാളു അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ച് തേങ്ങി. ഹരിയുടെ കൈകളും അവളെ ചേർത്തു പിടിച്ചു. അവരെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് നിന്നിരുന്ന വിനോദ് ഞെട്ടിപ്പോയി. കണ്ട കാഴ്ച അവന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പതിയെ അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു. പരസ്പരം ചേർത്ത് പിടിച്ചു നിൽക്കുന്ന അവരെ രണ്ടാളെ നോക്കിക്കൊണ്ട് വിനോദ് ചിരിയോടെ അകത്തേക്ക് തന്നെ കയറിപ്പോയി. അപ്പോഴും എന്തിനോ വേണ്ടി ആർക്കോ വേണ്ടി ക്രമാതീതമായി മിടിക്കുന്ന അവന്റെ ഹൃദയമിടിപ്പും ഗായുവിന്റെ അതേ മുഖമുള്ള മാളുവിന്റെ മുഖവും അവനെ കൂടുതൽ അസ്വസ്ഥമാക്കിക്കൊണ്ടിരുന്നു. വിനോദ് ഒന്നുകൂടി അവരെ ഒന്ന് തിരിഞ്ഞു നോക്കി. പതിയെ അവന്റെ ചുണ്ടുകൾ അന്ന് ആദ്യമായി മൊഴിഞ്ഞു. എന്റെ ഹരിയുടെ പെണ്ണ്. ഹരിയും മാളുവും ഒരുമിച്ചാണ് ഹാളിലേക്ക് കയറി ചെന്നത്. മാളു വിനോദിനെ ഒന്ന് നോക്കി. അവന്റെ നോട്ടവും അവളിൽ തന്നെയായിരുന്നു. അത് കണ്ടതും പതർച്ചയോടെ മുഖം താഴ്ത്തി അവൾ അടുക്കളയിലേക്ക് നടന്നു. വിനോദിന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അടുക്കളയിലേക്ക് നടക്കുമ്പോഴേ മാളു കാണുന്നുണ്ടായിരുന്നു ഹാളിലെ സോഫയിലിരുന്ന് തന്നെ പുച്ഛത്തോടെ നോക്കുന്ന കല്യാണിയെയും ഗൗരിയെയും. അവൾ ഒന്നും മിണ്ടാതെ അടുക്കളയിലേക്ക് നടന്ന് അവിടെയുള്ള ചുമരിലേക്ക് ചാരി നിന്നു. തന്നെ ആദ്യമായി കാണുന്നത് പോലെ അത്ഭുതത്തോടെ നോക്കുന്ന വിനോദിന്റെ മുഖം ഓർമ്മയിൽ തെളിഞ്ഞതും തൊണ്ടക്കുഴിയിൽ നിന്നും ഒരു ഗദ്ഗതം പുറത്തേക്ക് വന്നു.
മോളെ മാളു, വേദനയോടെ ദേവിക വിളിച്ചു. മാളു കണ്ണുകൾ തുറന്ന് അവരെ ഒന്ന് നോക്കി. ദേവികയുടെ കണ്ണുകളും നിറഞ്ഞിരുന്നു. അമ്മേ, അവൾ തേങ്ങിക്കൊണ്ട് അവരെ കെട്ടിപ്പിടിച്ചു. തന്റെ നെഞ്ചിൽ കിടന്ന് കണ്ണുനീർ വാർക്കുന്ന ആ പെൺകുട്ടിയോട് എന്താണ് പറയേണ്ടതെന്ന് അവർക്കറിയില്ലായിരുന്നു.
എന്റെ ഉണ്ണിയേട്ടന് എന്നെ ഓർമ്മയില്ല അമ്മേ,
വിങ്ങിപ്പൊട്ടിക്കൊണ്ട് അവള് പറഞ്ഞു. അത് കണ്ടുകൊണ്ടാണ് ചിന്നുവും പവിത്രയും അങ്ങോട്ടേക്ക് വന്നത്. അവരുടെ കണ്ണുകളും നിറഞ്ഞിരുന്നു.
അമ്മയുടെ പൊന്നുമോളെ,
ദേവിക കരഞ്ഞുകൊണ്ട് അവളെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചു.
എന്റെ ദേവി, എന്തിനീ പരീക്ഷണം? എന്റെ കുഞ്ഞിനെ എന്തിനെങ്ങനെ വേദനിപ്പിക്കുന്നേ?
അവർ തേങ്ങിപ്പോയിരുന്നു. ഏട്ടത്തി, കരഞ്ഞുകൊണ്ട് ചിന്നു അവളെ വിളിച്ചു. അവള് പെട്ടെന്ന് ദേവികയിൽ നിന്നും അകന്നു നിന്ന് കണ്ണുകൾ തുടച്ചുകൊണ്ട് ചിന്നുവിനെ നോക്കി പുഞ്ചിരിച്ചു. തോറ്റുപോയിട്ടോ ചിന്നു ഞാൻ.
എന്റെ ഉണ്ണിയേട്ടന് എന്നെ ഓർമ്മയില്ലാന്ന് കേട്ടില്ല നീ? സാരല്ല, ഓർക്കണ്ട, ആരും ഓർമ്മിപ്പിക്കുകയും ചെയ്യണ്ട കേട്ടോ. കണ്ടാ മതി എനിക്ക്. എന്റെ മുന്നിൽ ഇങ്ങനെ എന്നുണ്ടായാൽ മാത്രം മതി.
അവൾ ചിരിച്ചുകൊണ്ടാണ് അത് പറഞ്ഞത്. ചിന്നു മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞു. കണ്ടിട്ടുള്ളതാണ് ഏട്ടത്തി വിനുവേട്ടനും തമ്മിലുള്ള സ്നേഹം. അറിഞ്ഞിട്ടുള്ളതാ ഏട്ടത്തിയുടെ നാവിന്ന് പലപ്പോഴും അവരെത്രത്തോളം വിനുവേട്ടനെ പ്രണയിക്കുന്നുണ്ടെന്ന്. എന്നിട്ടും എന്റെ ഏട്ടത്തി ഇങ്ങനെ വേദനിപ്പിച്ചല്ലോ. ചിന്നുവിന് ദൈവങ്ങളോട് പോലും ദേഷ്യം തോന്നിപ്പോയി. ഇല്ല, ദൈവം എന്നൊരു ശക്തിയില്ല. ഉണ്ടായിരുന്നെങ്കിൽ ആദ്യം ഞങ്ങളെ ഗായുവേട്ടത്തിയെ ഞങ്ങളിന്ന് പറിച്ചെടുക്കില്ലായിരുന്നു. ഇപ്പോ ഈ പാവത്തിനെ ഒരു തീരാ കണ്ണുനീർ ചുഴിയിലേക്ക് തള്ളിവിടില്ലായിരുന്നു. വെറും കല്ല് മാത്രാണോ അപ്പൊ നിങ്ങളൊക്കെ? അല്ലെങ്കിൽ കാണുന്നില്ലേ ഈ പെണ്ണിന്റെ വേദന? അറിയുന്നില്ലേ ഇവളുടെ നെഞ്ചു പൊട്ടിയുള്ള കരച്ചില്? ചിന്നു തേങ്ങിക്കൊണ്ട് ഈശ്വരന്മാരോട് മനസ്സിൽ ചോദിച്ചു. കരയണ്ട, ആരും കരയണ്ട. ഉണ്ണിയേട്ടൻ എന്നെ അറിയാത്തതുപോലെ സംസാരിച്ചപ്പോ എനിക്ക് വേദന തോന്നിയെന്നുള്ളത് സത്യാ. പക്ഷേ ഇപ്പൊ എനിക്ക് സങ്കടമൊന്നുമില്ല കേട്ടോ. എൻ്റെ ഉണ്ണിയേട്ടന് അസുഖം മാറിയല്ലോ, അത് മതി, അത് മാത്രം മതി. അവൾ വിദൂരതയിലേക്ക് നോക്കി പറഞ്ഞുകൊണ്ടിരുന്നു. മോളെ മാളു, പവിത്ര അവളെ ചേർത്ത് പിടിച്ചു. ഒന്നുമില്ല ചെറിയമ്മേ, സാരില്ല, എന്നോർത്ത് നിങ്ങളാരും സങ്കടപ്പെടാതിരുന്നാ മതി, അത് മാത്രം മതി എനിക്ക്. അവൾ അവരുടെ കയ്യിൽ പിടിച്ചു. എല്ലാവരും അവളെ തന്നെ നോക്കി നിന്നു. എങ്ങനെയാണ് അവൾക്ക് ഇങ്ങനെയെല്ലാം പറയാൻ കഴിയുന്നത്? സ്വയം കരയുമ്പോഴും മറ്റുള്ളവർ കരയുന്നത് കാണാൻ ഇഷ്ടമില്ലാത്തവൾ. ഇവളുടെ ഈ കണ്ണീര് കാണാതിരിക്കോ ദൈവം? ദേവിക അവളെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് മനസ്സിൽ ചിന്തിച്ചു. അപ്പോഴും അവരുടെ കണ്ണുകൾ കലങ്ങിയിരുന്നു. മോളെ മാളു, കല്യാണി നിന്നെ ഇവിടുത്തെ ജോലിക്കാരിയെന്ന് പറഞ്ഞ് ഉണ്ണിക്ക് പരിചയപ്പെടുത്തി കൊടുത്തതിന് അമ്മ മോളോട് ക്ഷമ ചോദിക്കുക. അവൾ അങ്ങനെ മോളെക്കുറിച്ച് പറയുന്ന ഞങ്ങൾ ആരും ചിന്തിച്ചിട്ട് കൂടിയില്ല. എന്നിട്ടും മറുത്ത് പറയാൻ കഴിഞ്ഞില്ല അമ്മയ്ക്ക്. അങ്ങനെയാണെങ്കിൽ ഉണ്ണിയോട് സത്യങ്ങൾ മുഴുവൻ പറയേണ്ടി വരുമായിരുന്നില്ലേ? ദേവിക സങ്കടത്തോടെ പറഞ്ഞു. അവൾ പുഞ്ചിരിയോടെ അവരെ നോക്കി. കണ്ണുകൾ അപ്പോഴും ഒഴുകുന്നുണ്ടായിരുന്നു. സാരല്ല അമ്മേ, അപ്പച്ചി എന്താന്ന് വെച്ചാ പറഞ്ഞോട്ടെ. പിന്നെ ഉണ്ണിയേട്ടൻ എന്നെ ഓർമ്മയില്ലാലോ ഇപ്പോ, അപ്പോ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ.
പതിഞ്ഞുപോയ ശബ്ദത്തിൽ അത്രയും പറഞ്ഞുകൊണ്ട് മറുപടിക്ക് കാക്കാതെ അവൾ അടുക്കളയിലേക്ക് നടന്നു. ധാവണി തുമ്പുകൊണ്ട് കണ്ണു തുടയ്ക്കുന്ന അവളെ കണ്ട് അവളെ സ്നേഹിക്കുന്നവർക്കും വേദന തോന്നി. സുമതി ചായയിട്ട് വിനോദിനും മറ്റുള്ളവർക്കും കൊണ്ടുവന്നു കൊടുത്തു. വിനോദ് സോഫയിലിരുന്നു കൊണ്ട് ചുറ്റുമൊന്ന് നോക്കി. തന്റെയും ഗായുവിന്റെയും ഒരുപാട് നല്ല ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന ഇടം. അവളുമായിട്ട് ചെലവിട്ട നല്ല കുറേ നാളുകൾ. ഇനി മുതൽ അവളില്ലാതെ ഈ വീട്ടിൽ ഞാനെങ്ങനെ? അവന് സങ്കടം തോന്നി. നിറഞ്ഞ കണ്ണുകൾ തുടച്ച് അവൻ നേരെ നോക്കിയത് തൂണിൽ ചാരി തന്നെ തന്നെ നോക്കി നിൽക്കുന്ന മാളുവിനെ ആയിരുന്നു. അവനും ഒരു നിമിഷം അവളെ തന്നെ നോക്കിയിരുന്നു പോയി. വിനു. ഹരിയുടെ ശബ്ദമാണ് വിനോദിനെ ബോധത്തിലേക്ക് കൊണ്ടുവന്നത്. അവൻ പെട്ടെന്ന് അവളിൽ നിന്നും മുഖം മാറ്റി അടുത്തിരിക്കുന്ന ഹരിയെ നോക്കി. എന്താടാ? അവൻ ചോദിച്ചു. നീ നിന്റെ റൂമിലേക്ക് പോകുന്നില്ലേ? പോയി ഒന്ന് ഫ്രഷായിട്ട് വാടാ. ഹരി പറഞ്ഞപ്പോ വിനോദ് തലകുലുക്കി. ചായ കുടി കഴിഞ്ഞതും ഗ്ലാസ് ടേബിളിലേക്ക് വെക്കുന്നതിന് മുന്നേ അവന് നേരെ ഒരാൾ കൈനീട്ടി. അത്ഭുതത്തോടെ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ അവന്റെ കയ്യിൽ നിന്നും ആ ഗ്ലാസ് വാങ്ങി അടുക്കളയിലേക്ക് നടന്നു. ഇവളല്ലേ ഇപ്പോ ആ തൂണിന് ചാരി നിന്നത്? ഇത്ര പെട്ടെന്ന് എന്റെ അടുത്തെത്തിയോ? വിനോദ് ചിന്തിച്ചു പോയി. ഹരി, അവൻ വിളിച്ചു. ഹരി സംശയത്തോടെ അവനെ നോക്കി മൂളി. ആ കുട്ടിയുടെ പേരെന്താ? അവൻ ഹരിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. മാളവിക, മാളൂന്നാ എല്ലാരും വിളിക്കുക. ഹരി അവന്റെ കണ്ണുകളിലേക്ക് തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് അവനോട് പറഞ്ഞു. വിനോദിന്റെ കണ്ണുകളൊന്ന് പിടഞ്ഞു. മാളവിക. അവന്റെ ചുണ്ടുകൾ ആ പേര് പതിയെ ചൊല്ലി. എന്താടാ? ഹരി സംശയത്തോടെ ചോദിച്ചു. നീയും ആ കുട്ടിയും തമ്മില് ഇഷ്ടത്തിലാണോ? എന്തുകൊണ്ടോ അവന്റെ ശബ്ദം പതിഞ്ഞിരുന്നു. അവളെക്കുറിച്ച് പറയുമ്പോ ചങ്കൊന്നുകൂടി ഇടിക്കുന്നത് പോലെ. എന്താ? ഹരി ഞെട്ടലോടെ ചോദിച്ചു. അവന്റെ ശബ്ദം അല്പം ഉയർന്നത് കൊണ്ട് തന്നെ അപ്പുറത്തെ സോഫയിലിരുന്നിരുന്ന ഗൗരിയും കല്യാണിയും അവരെ സംശയത്തോടെ നോക്കി. ഹരി ദേഷ്യത്തോടെ വിനോദിന്റെ മുഖത്തേക്ക് നോക്കി. എന്താ വിനു, എന്താ നീ പറഞ്ഞേന്ന്? അവന്റെ ശബ്ദം വീണ്ടും ഉയർന്നു. ഇത്തവണ അവന്റെ ശബ്ദം കേട്ട് എല്ലാവരും ഹാളിലേക്ക് എത്തിയിരുന്നു. മാളു ആകുലതയോടെ അവരെ രണ്ടാളെയും നോക്കി. എന്താ ഹരിയേട്ടാ? അവൾ അവർക്ക് മുന്നിൽ വന്നു നിന്നാണ് അത് ചോദിച്ചത്. വിനോദ് മാളുവിനെ ഹരിയെയും മാറി മാറി നോക്കി. ഹരി, അവൻ പതിയെ വിളിച്ചു. ഹരി മാളുവിനെ ഒരു കൈയാൽ ചേർത്ത് പിടിച്ചു. എല്ലാവരും എന്താ എന്ന പോലെ അവരെ തന്നെ നോക്കി നിന്നു. എൻ്റെ അമ്മ പ്രസവിച്ചില്ലാന്നേ ഉള്ളൂ വിനു. ഇവളെന്റെ സ്വന്തം പെങ്ങളാ. എൻ്റെ സ്വന്തം, അല്ലാതെ നീ. അത്രയും പറഞ്ഞവൻ പുറകിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി. എല്ലാവരും അവരെ തന്നെ നോക്കി നിൽക്കുകയാണ്. അവൻ അവളിൽ നിന്നും അകന്ന് വിനോദിനെ ഒന്ന് നോക്കി മുകളിലേക്ക് നടന്നു. അവന്റെ കണ്ണ് കലങ്ങിയിരുന്നു. മാളു ചുമരിലേക്ക് ചാരി നിന്നു. എന്താ ഹരിയേട്ടൻ പറഞ്ഞതിന്റെ ബാക്കി? ഉണ്ണിയേട്ടനപ്പോ എന്താ ചോദിച്ചേ?
അവളുടെ കണ്ണുകൾ പുകഞ്ഞു നീറി. അവ കണ്ണിൽ നിന്നും ചാലിട്ടൊഴുകിയിറങ്ങുന്നത് കണ്ടതും വിനോദ് പെട്ടെന്ന് കണ്ണുകൾ ഇറുക്കിയടച്ച് അവളിൽ നിന്നും നോട്ടം മാറ്റി. പതിയെ അവൻ ഹരി പോയതിനൊപ്പം മുകളിലേക്ക് നടന്നു. മുകളിലേക്കുള്ള പടി കയറുമ്പോഴും അവൻ അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി. മാളവിക, മാളു, എവിടെയോ കേട്ടതുപോലെ ഈ പേര്. തനിക്ക് അത്രമേൽ അറിയാവുന്ന ആരുടെയോ പേര്. അവൻ ഒന്നുകൂടി അവളെ ഒന്ന് നോക്കിക്കൊണ്ട് മുകളിലേക്ക് നടന്നു. തുടരും.